ഇന്ന് രാവിലെയായിരുന്നു സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ അമ്മ മരണപ്പെട്ടത്. അമ്മയുടെ അപ്രതീക്ഷിത വേർപാടിൽ ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും. താരം തന്നെയാണ് ഇക്കാര്യം തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ അറിയിച്ചത്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് അമ്മയ്ക്ക് ആദരാഞ്ജലികൾ നേർന്ന് എത്തുന്നത്. ഇതിനിടയിലാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മുൻ പങ്കാളിയായ അഭയ ഹിരൺമയിയും അമൃത സുരേഷും രംഗത്തെത്തിയത്. ഗോപി സുന്ദറിന്റെ അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഇരുവരും ദുഃഖം രേഖപ്പെടുത്തിയത്. ഗോപി സുന്ദറിനെ ആശ്വസിപ്പിച്ചായിരുന്നു മുൻ പങ്കാളിയും ഗായികയുമായ അഭയ ഹിരൺമയി രംഗത്തെത്തിയത്. നിങ്ങളുടെ സംഗീതത്തിന്റെ നാൾവഴികൾ എനിക്കറിയാം. അമ്മയിലൂടെ കേട്ട സിലോൺ റേഡിയോയിലെ എണ്ണമറ്റ തമിഴ് ഗാനങ്ങളിലൂടെ തുടങ്ങിയതാണ് നിങ്ങളുടെ സംഗീതയാത്ര. അമ്മ നിങ്ങളുടെ വഴികാട്ടിയാകട്ടെ. ഈ പ്രപഞ്ചം നിങ്ങളുടെ വേദന മായ്ക്കും ഏട്ടാ എന്ന് കുറിച്ചാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചത്. ഇതോടെ നിരവധി പേരാണ് പോസ്റ്റിന് താഴെ ആദരാഞ്ജലി അർപ്പിച്ചെത്തുന്നത്. കുറിപ്പിനൊപ്പം ഗോപി സുന്ദറിനും അമ്മയ്ക്കുമൊപ്പമെടുത്ത ചിത്രവും താരം പങ്കുവച്ചു. ഇരുവരും ഏറെനാൾ ലിവിങ് ടുഗദറിലായിരുന്നു. എന്നാൽ പിന്നീട് പിരിഞ്ഞ ശേഷം ഗോപി സുന്ദർ ഗായിക അമൃത സുരേഷുമായി പ്രണയത്തിലാവുകയായിരുന്നു. എന്നാൽ ആ ബന്ധവും അധികനാൾ നീണ്ടുനിന്നില്ല. മരണത്തിൽ അനുശോചിച്ച് ഗായിക അമൃത സുരേഷും രംഗത്തെത്തി. അമ്മ ആദരാഞ്ജലികൾ എന്ന് കുറിച്ചാണ് താരം അനുശോചനം നേർന്നത്. ഗോപി സുന്ദറിന്റെ അമ്മയ്ക്കൊപ്പമുള്ള ചിത്രത്തിൽ ഗോപി സുന്ദറിനെ മെൻഷൻ ചെയ്താണ് അമൃത ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചത്. അതേസമയം അമ്മയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ വികാരനിർഭരമായ കുറിപ്പ് ഗോപി സുന്ദറും പങ്കുവച്ചു. അമ്മ എല്ലായ്പ്പോഴും തന്റെ ശക്തിയും വഴികാട്ടിയുമാണെന്നാണ് താരം കുറിച്ചിരിക്കുന്നത്. തനിക്ക് സ്നേഹവും സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള കരുത്തും തന്നുവെന്നും താൻ കുറിക്കുന്ന ഓരോ സംഗീതത്തിലും അമ്മ തന്ന സ്നേഹമാണുള്ളതെന്നും താരം പറയുന്നു. അമ്മ എവിടെയും പോയിട്ടില്ലെന്നും തന്റെ ഹൃദയത്തിലും സംഗീതത്തിലും എന്നും ഉണ്ടാകുമെന്നും താരം ഫേസ്ബുക്കിൽ കുറിച്ചു. അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം സഹിതമായിരുന്നു ഗോപി സുന്ദറിന്റെ പോസ്റ്റ്.